Hello, welcome to Sulfi's creations. നമ്മളിന്ന് സിമ്പിളായിട്ടൊരു ഹെയർ ബാൻഡ് ചെയ്യാൻ പോവാണ്. അതുകൂടാതെ നമ്മളിന്നൊരു കിറ്റും പരിചയപ്പെടുത്തുന്നുണ്ട്. ഹെയർ ബാൻഡ് ചെയ്യാനുള്ളത് ബിഗിനേഴ്സിന് പറ്റിയൊരു കിറ്റ്. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് ഒരു വയർ ഹെയർ ബോ എടുക്കുക. പിന്നെ അതാണ്ട് ഒരു ആറ് പീസ് ഫ്ലവർ, അത് ഫോം ഫ്ലവർ ബാക്കിൽ കമ്പിയുള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ അതാണ്ട് നമ്മുടെ ക്രിസ് ക്രിസ്റ്റലല്ല, ക്രാക്ക്ഡ് ബീഡ്സാണ്. നല്ല ഭംഗിയാണ്, പല കളറിൽ നമുക്ക് കിട്ടും. പിന്നെ നമ്മുടെ എൻഡ് ടേപ്പ്, പിന്നെ ഗ്ലൂ. ഗ്ലൂ അത്യാവശ്യമില്ല. പിന്നെ ജസ്റ്റ് ഇതാണ്ട് നമ്മൾ എൻഡ് ടേപ്പ് ഒന്ന് കട്ട് ചെയ്ത് അത് ഒരു സൈഡിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് അടു ആ അതിനകത്ത് നമ്മൾ ദാണ്ട മറ്റേ സൈഡിൽ കൂടെ ബീഡ്സ് കയറ്റി അത് ഒരു പകുതി പോർഷൻ വരെ ആ ബീഡ്സ് കയറ്റി നമ്മൾ എന്താ സെറ്റാക്കുവാണ്. അപ്പോൾ ദാണ്ട പകുതി കയറ്റി കഴിഞ്ഞിട്ട് നമ്മൾ അതിന് ഇച്ചിരി ഗ്ലൂ തേച്ച് ഒന്നുകൂടെ ഫിക്സ് ആക്കുന്നുണ്ട്. ഗ്ലൂ തേച്ചില്ലേലും കുഴപ്പമില്ല, നമ്മുടെ എൻഡ് ടേപ്പ് നല്ല സെറ്റായിട്ടിരിക്കും. അപ്പോൾ ദാണ്ട നമ്മൾ കുറച്ച് ഗ്ലൂ തേക്കുവാണ്. അപ്പോൾ ബിഗിനേഴ്സിന്റെ ഈ കിറ്റിൽ ഗ്ലൂ നമ്മൾ എക്സ്ട്രാ മേടിക്കേണ്ടി വരും. ഗ്ലൂ ഇല്ലാതെയാണ് ഞാനിപ്പോൾ ഈ കിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ദാണ്ട കിറ്റ് ലാസ്റ്റ് ഞാൻ കാണിക്കാം. ഇപ്പോൾ ദാണ്ട നമ്മളെങ്ങനെ അത് ചെയ്യണം എന്ന് പഠിച്ചിട്ട് വേണ്ട കിറ്റ് മേടിച്ചിട്ട് എന്താ പ്രയോജനമെന്നറിയാൻ. അപ്പോൾ ആറ് കളറിലുള്ള ബീഡ്സിന് കൂടെ നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ ദാണ്ട നമ്മൾ ആ ബീഡ്സ് പകുതി കയറ്റി കഴിഞ്ഞ് ആ ഫോം ഫ്ലവർ ഓരോന്നെടുത്ത് അതിന്റെ ഒരു സൈഡിൽ കൂടെ ഈ വയർ ബോ കുത്തി ഇറക്കിയിട്ട് ദാണ്ട കണ്ടല്ലോ, നമ്മൾ നടുക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ ആ ഫ്ലവറിന് താഴെയായിട്ട് വരുന്നിടത്ത് ഇച്ചിരി എന്താ ഗ്ലൂ തേച്ചാൽ അത്രയും സെറ്റായിട്ടിരിക്കും, കിടന്ന് കറങ്ങത്തില്ല. അപ്പോൾ ദാണ്ട ബാക്കി നമ്മൾ ഏകദേശം ഒരു ആറ് ഫ്ലവർ നമ്മൾ കയറ്റുന്നുണ്ട്. അപ്പോൾ സെന്റർ ഭാഗത്ത് ഫ്ലവറും ബാക്കി രണ്ട് സൈഡിൽ ബീഡ്സുമായിട്ട് നമുക്ക് നല്ലൊരു ഹെയർ ബാൻഡ് ലഭിക്കും. അപ്പോൾ ദാണ്ട അടുത്ത ഫ്ലവറും നമ്മൾ സാധാരണ നമ്മൾ കാണുന്ന വീതിയുള്ള ബാൻഡിൽ അല്ലെങ്കിൽ ഈ വയർ ബോയിൽ തന്നെ ഫെൽറ്റ് ഷീറ്റൊക്കെ സെറ്റ് ചെയ്ത് വെക്കണ്ട. ഇതാകുമ്പോൾ ചുരുങ്ങിയ ചിലവിൽ നമുക്ക് പത്തമ്പത് രൂപയുടെ ഒരു ഫ്ലവർ ബോ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദാണ്ട ആറ് ബീ ആറ് ഫ്ലവർ നമ്മൾ വെച്ചു. പിന്നെ ദാണ്ടെ ബാക്കി പോർഷനിൽ നമ്മൾ ആ ബീഡ്സ് വെച്ച് സെറ്റാക്കുവാണ്. അപ്പോൾ ഈ ഗ്ലൂ തേക്കണമെന്നില്ല, പിന്നെ നമ്മൾ പുറത്തൊക്കെ കൊടുക്കുമ്പോഴത്തേന് വേണമെങ്കിൽ ഗ്ലൂ തേച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ബാക്കി ഭാഗത്ത് ഞാൻ ആ ബീഡ്സ് സെറ്റ് ചെയ്ത് ഏകദേശം കഴിയാറായി. അപ്പോൾ അതാ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുത്ത് പത്തമ്പത് രൂപ എങ്കിലും നമുക്ക് ഈ ഒരു ഹെയർ ബാൻഡിൽ വാങ്ങിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതാണ്ട് ലാസ്റ്റ് ഭാഗത്ത് നമ്മുടെ എൻഡ് ടേപ്പ് ഒട്ടിച്ചു. അപ്പോൾ അതാ ഞാൻ ഈ പ്രോ കിറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നത് അഞ്ച് കളറ് ക്രാ ക്രിസ് ക്രാക്ക്ഡ് ബീഡ്സ്, പിന്നെ അതിനുള്ള എൻഡ് ടേപ്പ്, അഞ്ച് വയർ ബോ, അഞ്ച് കളറ് ഫ്ലവേഴ്സ് എന്നിവയാണ്. അപ്പോൾ ഈ കിറ്റ് വേണ്ടവർ എനിക്ക് ഇൻസ്റ്റയിലൊരു മെസ്സേജ് അയച്ചാൽ മതി. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതാണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബായ്.